السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله وارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما. ആദരണീയരായ Jeddah Indian Islahi സെന്ററിന്റെ പ്രവർത്തകരെ, ഈ പരിപാടി വീക്ഷിക്കാനും കേൾക്കാനുമൊക്കെ ഒരുമിച്ച് കൂടിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അപാരമായ ഒരു അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ ഒരു ദിവസം തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഏതാനും സമയങ്ങൾ മാത്രം അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഒരുമിച്ച് കൂടിയ ഈ സമയവും അതിന് നമ്മുടെ അധ്വാനവുമൊക്കെ അള്ളാഹു സാലിഹായ അമലാക്കി സ്വീകരിക്കുമാറാകട്ടെ.
മുസ്ലിം സമൂഹം സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാ. എവിടെയൊക്കെ സാലിഹാത്ത്, അമൽ സാലിഹാത്ത് പ്രവർത്തിച്ച് സ്വർഗത്തിലേക്ക് ഒരു പടി മുന്നേ നടക്കാൻ, അതല്ലെങ്കിൽ സ്വർഗത്തിൽ ഒരു പടി മുകളിൽ എത്താൻ, എങ്ങനെയെങ്കിലുമൊക്കെ സ്വർഗത്തിലെത്താൻ എന്നൊക്കെയുള്ള താല്പര്യത്തിന്റെ പിൻബലത്തോടു കൂടി സ്വർഗം കിട്ടുന്ന പണിക്ക് വേണ്ടി ഓടി നടക്കുമ്പോ നമ്മൾ പ്രതീക്ഷിക്കാത്ത, അതല്ലെങ്കിൽ നമ്മൾ അകലെയാക്കിപ്പെട്ട നമ്മുടെ കാൽക്കീഴിൽ കിടക്കുന്ന സ്വർഗത്തെക്കുറിച്ചുള്ള ഒരു ഉത്ബോധനം നൽകുക എന്നാണ് ഏതാനും സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ പരിശുദ്ധ ഇസ്ലാം അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് പരിശുദ്ധ ഖുർആൻ കൃത്യമായി തൗഹീദിന്റെ വചനങ്ങൾ പഠിപ്പിച്ചിട്ട് അത് ഉൾക്കൊണ്ട വ്യക്തികളോട് രണ്ടാമതായി ഖുർആനിന്റെ പല ഭാഗങ്ങളിൽ ആവർത്തിച്ച് പറയുന്ന ഒരു സന്ദേശമാണ്, ഒരു പ്രഖ്യാപനമാണ്, ഒരു വസീയത്താണ്, ഒരു നിർബന്ധ കൽപ്പനയാണ് മാതാപിതാക്കളോട് കാരുണ്യം ചെയ്യുക എന്നുള്ളത്. നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ അത്യാവശ്യമായ ജിഹാദിന് വേണ്ടി പുറപ്പെടുന്ന ആളുകളോട് പോലും ജീവിതം ഞാൻ ത്യജിക്കാൻ തയ്യാറാണ് ദീനിന് വേണ്ടി, ജീവിതം ഞാൻ മറ്റു നാടുകളിലേക്ക് മതത്തിന് വേണ്ടി പഠിച്ചു നടാൻ പലായനം ചെയ്യാൻ തയ്യാറാണ് പ്രവാചകരെ എന്ന് പറഞ്ഞ് പ്രവാചക സന്നിധിയിലേക്ക് നടന്നെടുത്ത സഹാബത്തിനോട്, സഹാബി സുഹൃത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നിന്റെ വീട്ടിൽ മാതാപിതാക്കളുണ്ടോ? ആവേശത്തോടെ സഹാബി ഉത്തരം നൽകി, അതേ റസൂലെ, മാതാപിതാക്കളുണ്ട്, പക്ഷേ ഞാൻ പോരുന്ന സമയത്ത് അവർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാൽ നീ ഹിജ്റ പോവുകയോ ജിഹാദ് ചെയ്യുകയോ അല്ല വേണ്ടത്, നീ തിരിച്ച് നിന്റെ വീട്ടിലേക്ക് പോയിട്ട് എങ്ങനെയാണോ ആ മാതാപിതാക്കളെ നീ കരയിപ്പിച്ചത് അതേ രീതിയിൽ അവരെ ചിരിപ്പിക്കുകയും അവർക്ക് സേവനം ചെയ്യുകയും വേണം. എന്നാൽ ആ ഹദീസിന്റെ സഹിയായ ഹദീസിന്റെ റിപ്പോർട്ടിൽ കാണാം, ഇൽസം റിജ്ലൈഹിമാ ഫസമ്മൽ ജന്ന, അവരുടെ കാൽക്കീഴിൽ നീ ഒതുങ്ങി നിൽക്കണം. എന്നാൽ ഫസമ്മൽ ജന്ന, അവിടെ നിനക്ക് സ്വർഗത്തെ കാണാം, സ്വർഗത്തെ എത്തിക്കാം, സ്വർഗം പുൽകാൻ പറ്റുന്ന അവസരം അവിടെയുണ്ടാകും എന്ന് പഠിപ്പിച്ച ഒരു മതത്തിന്റെ അനുയായികളാണ് നമ്മളൊക്കെ. ആദർശ രംഗത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല എന്നത് കഴിച്ചാൽ അതിനുശേഷം ഇസ്ലാം നിഷ്കർഷിക്കുന്ന ശക്തമായ ഒരു നിബന്ധനയാണ് മാതാപിതാക്കളോട് കാരുണ്യം ചെയ്യുക. നമ്മുടെ വീടുകളിലും നമ്മുടെ സഹോദരങ്ങളുടെ വീടുകളിലും സ്വർഗം നമ്മുടെ കാൽക്കീഴിൽ ഒതുങ്ങി നിൽക്കുമ്പോ ആ സ്വർഗത്തെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലാതെ സ്വർഗപ്രവേശനത്തിന് വേണ്ടി നാടുനീളെ ഓടി നടന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമൂഹത്തോട് നമുക്കുറക്കെ പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട സഹോദര, സ്വർഗം നിന്റെ കാൽക്കീഴിലുണ്ട്, നിന്റെ മാതാപിതാക്കളുടെ കാൽക്കീഴിലുണ്ട്. അവർക്കനുസരിച്ച് നീ ജീവിക്കുന്നുണ്ടെങ്കിൽ ഫസമ്മ ജന്ന, സ്വർഗം നിനക്ക് അവിടെ കാണാം എന്നുള്ള ഹദീസാണ്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, നീ അല്ലാഹുവിനെയല്ലാതെ ആരാധിക്കാൻ പാടില്ല, അവനെയല്ലാതെ ഇബാദത്തിന്റെ പരിധിയിൽപ്പെട്ട ഒന്നും സമർപ്പിക്കാൻ പാടില്ല എന്ന് മനുഷ്യൻ എന്നുള്ള നിലക്ക്, എന്റെ സൃഷ്ടി എന്നുള്ള നിലക്ക് ഞാൻ നിനക്ക് വിധി കൽപ്പിച്ചിരിക്കുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് രണ്ടാമത്തെ വിധി ഖലാ, നിഷ്കർഷത്തോടു കൂടെയുള്ള നിർദ്ദേശം, വസിയത്ത് ചെയ്യുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നീ ഇഹ്സാൻ ചെയ്യണം. എന്തെങ്കിലും സാമ്പത്തികമായി കൊടുക്കണം എന്നല്ല പറഞ്ഞത്. ഇഹ്സാൻ എന്താണെന്ന് മുസ്ലിം സമൂഹത്തിനറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് മതം പഠിപ്പിക്കാൻ വേണ്ടി ജിബ്രീൽ ഇറങ്ങി വന്നപ്പോ ആ ജിബ്രീൽ പ്രവാചകന്റെ അടുക്കൽ അടുത്തിരുന്നിട്ട് സഹാബാക്കളെ പഠിപ്പിക്കുന്നുണ്ട്, മൽ ഇഹ്സാൻ, എന്താണ് ഇഹ്സാൻ? നീ കാണുന്നില്ലെങ്കിലും നിന്റെ പ്രവർത്തനം നിന്റെ റബ്ബ് കാണുന്നുണ്ട് എന്ന ഉദ്ദേശത്തിൽ പ്രവർത്തിക്കലാണ് ഇഹ്സാൻ. അതേ പദമാണ് അള്ളാഹു മാതാപിതാക്കളുടെ വിഷയത്തിൽ ഇവിടെ എടുത്തുദ്ധരിച്ചത്. വബിൽ വാലിദൈനി ഇഹ്സാന, അള്ളാഹു കാണുന്നു എന്ന ഒരൊറ്റ ആത്മാർത്ഥതയോടുകൂടി റബ്ബിന്റെ നോട്ടമുണ്ട്, അള്ളാഹുവാണ് എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ഇഖ്ലാസോടുകൂടി മാതാപിതാക്കൾക്ക് കാരുണ്യം ചെയ്യലാണ്. ഞാൻ ചെറിയ മകനായി പോയി, അതല്ലെങ്കിൽ എനിക്കാണ് മാതാപിതാക്കളെ കിട്ടിയത് എന്നുള്ള ബാധ്യതാ നിർവഹണമല്ല വേണ്ടത്, ഇഹ്സാനാണ് വേണ്ടത്. ഇമ്മാ യബ്ലുഅന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ. ഖുർആൻ കൃത്യമായിട്ട് ഈ ഒന്ന് രണ്ട് ആയത്തുകളിൽ നമ്മളൊക്കെ അനുഭവിക്കുന്ന, നമുക്കൊക്കെ കിട്ടാനുള്ള സ്വർഗത്തിന്റെ വഴികൾ തുറന്നു കാണിച്ചു തരികയാണ്. അവർ ഒരാളോ അതല്ലെങ്കിൽ രണ്ടുപേരുമോ നിങ്ങളുടെ അടുക്കൽ പ്രായാധിക്യമായിട്ട് കിട്ടിയാൽ, പ്രായമായിട്ടുണ്ട് അവർക്ക്, നമ്മുടെ വീടുകളിൽ അവരുണ്ട്, അല്ലെങ്കിൽ തൊട്ടടുത്ത വീടുകളിലുണ്ട്. ഫലാ തകുൽ ലഹുമാ ഉഫിൻ. നമ്മളെപ്പോഴും പരിചയമുള്ള ആയത്തുകളാണ് ഇതൊക്കെ. നിങ്ങൾ അവരോട് ഛേ എന്നൊരു വാക്ക് പറയരുത്. വാക്കിൽ അർത്ഥമില്ലെങ്കിലും അവന്റെ ശരീരഭാഷയിലും ഉച്ചാരണത്തിലും അവർക്ക് വെറുപ്പുണ്ടാക്കുന്ന ഒരു വാക്ക് പോലും ഉച്ചരിക്കരുത് എന്നാണ് അതിന്റെ നിർവചനം നമുക്ക് കാണാൻ കഴിയുന്നത്. വലാ തകുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വകുല്ലഹുമാ ഖൗലൻ കരീമാ. മൂന്ന് നിർദ്ദേശമാണ് ഈ ആയത്തിൽ കൊടുക്കുന്നത്. ഒന്ന്, നിങ്ങൾ അവരോട് ഛേ എന്ന് പറയരുത്. വലാ തൻഹർഹുമാ, അവരോട് കയർത്ത് സംസാരിക്കരുത്. വകുല്ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായ വാക്കാണ് അവരോട് പറയേണ്ടത്. ഇതൊക്കെ ഇസ്ലാമിക പാഠത്തിന്റെ ആദ്യ പാഠം മുതൽ പഠിച്ചവരാണ് നമ്മളൊക്കെ. സമൂഹത്തിലുള്ള മുഴുവൻ ജനങ്ങളും അത് പഠിച്ചവരാണ്. പക്ഷെ ഈ ആയത്ത് പഠിച്ചിട്ട്, ഈ ആയത്ത് മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മുടെ വീടുകളിലേക്ക് മടങ്ങിച്ചെല്ലുമ്പോ, നമ്മുടെ അയൽപ്പക്കങ്ങളിലേക്ക് മടങ്ങിച്ചെല്ലുമ്പോ, നമ്മുടെ സമൂഹത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് പ്രായാധിക്യം കൊണ്ട് രോഗബാധിതയായി കിടക്കുന്ന ഒരു പിതാവിന്റെ വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോ ഈ ആയത്തും നമ്മളും എവിടെ നിൽക്കുന്നു എന്ന് ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് തീർത്തും പറയാൻ കഴിയും, അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിന് ശേഷം ഗൗരവത്തോടു കൂടി എന്നോട് വസിയ്യത്ത് ചെയ്ത കാര്യത്തിൽ ഞാൻ എവിടെ നിൽക്കുന്നു എന്ന്. അവരോട് കയർത്ത് സംസാരിക്കാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് നമ്മൾ പരിശോധിക്കുമ്പോ, ഒരു വ്യക്തിനെടുത്ത് പരിശോധിച്ചാൽ അവൻ ഏറ്റവും കൂടുതൽ കയർത്ത് സംസാരിക്കുന്നത് അവന്റെ വീട്ടിൽ അവരുടെ മാതാപിതാക്കളോടായിരിക്കും. അവൻ അങ്ങാടിയിലും നാട്ടിലും സമൂഹത്തിലുമൊക്കെ വല്ല അധികാരങ്ങളും സ്വാധീനങ്ങളുമുണ്ട്. അവന് നല്ല ഭാഷാ പ്രാവീണ്യമുണ്ട്. വളരെ വാചാലമായി സംസാരിക്കാൻ അവനറിയും, വളരെ മാന്യമായിട്ട് പെരുമാറാൻ അവനറിയും. പക്ഷേ അവന്റെ മാന്യതയുടെ ഒരംശം പോലും തീണ്ടാത്ത വാക്കുകളായിരിക്കും അവൻ മാതാപിതാക്കളോട് പെരുമാറുന്നതിൽ അവൻ കാണിക്കുന്നത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ സുഹൃത്തുക്കളുടെ മാതാപിതാക്കളെ കാണുമ്പോ നമ്മൾ വളരെ മാന്യമായിട്ട് അവരോട് പെരുമാറും. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ മാതാപിതാക്കളെ കാണുമ്പോൾ വളരെ മാന്യമായിട്ട് പെരുമാറും. ഈ രക്ഷിതാക്കൾ തെറ്റിദ്ധരിക്കുകയാണ്, പടച്ചവനെ, എന്റെ സുഹൃത്ത്, എന്റെ മകന്റെ സുഹൃത്താണ് അവൻ, ആ സംഘം എത്ര നല്ല കുട്ടികൾ, എന്തൊരു മാന്യമായിട്ട് അവരെന്നോട് പെരുമാറിയത്. പക്ഷെ എന്റെ മകൻ, അവരുടെ കൂടെ നടക്കുന്ന എന്റെ മകൻ എന്തുകൊണ്ട് ഇങ്ങനെയായി? ഒരു പിതാവിന്റെ ചിന്ത അങ്ങോട്ട് പോവുകയാണ്. ഇത് നമ്മൾ നമ്മുടെ ഇടയിൽ നമ്മുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പറഞ്ഞു വരുന്നത്, തിരുത്തപ്പെടേണ്ടത് യഥാർത്ഥത്തിൽ നമ്മളാണ്.
പ്രായാധിക്യം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരു മാതാവിന്റെ ഒരു പിതാവിന്റെ അടുക്കൽ ചെന്നിരുന്നിട്ട് ഒരു ചോദ്യമോ രണ്ട് ചോദ്യമോ ചോദിക്കുമ്പോ ഒന്നും പറയില്ല. പ്രത്യേകിച്ച് പ്രവാസികളായ സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ ഉമ്മയോട് എന്താ വിശേഷമെന്ന് ചോദിച്ചാൽ സുഖമെന്നാ പറയാ. ഉപ്പയോട് ചോദിച്ചാലും അത് മാത്രം പറയും, ഉടനെ ഫോൺ കൈമാറും. പക്ഷെ അവരുടെയൊക്കെ പ്രവാസികളായ 4ഉം 5ഉം മക്കളുള്ള രക്ഷിതാക്കളുടെ അടുക്കൽ ഒരു പാലിയേറ്റീവിന്റെ വാഹനവുമായി ഒരു ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവൻ എന്നുള്ള നിലക്ക് ഒരു പാലിയേറ്റീവിന്റെ വാഹനവുമായിട്ട് രോഗിയായി കിടക്കുന്ന രോഗിയുടെ തലക്കം പുറത്ത് ഒരു അരമണിക്കൂർ ഒന്ന് ചെവി കൊടുക്കാൻ നമുക്കെപ്പോഴെങ്കിലും സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ, നീറുന്ന വേദനിക്കുന്നവരുടെ ഹൃദയം നമ്മുടെ മുമ്പിലൊന്ന് തുറന്നു വെക്കുന്നുണ്ടെങ്കിൽ, ഈ ആയത്തുകളൊക്കെ എന്താണ് പറയുന്നത് എന്നൊരൊറ്റ രോഗിയെ സന്ദർശിച്ചാൽ നമുക്ക് ബോധ്യം വരും. നീറിപ്പുകയുകയാണ് പല രക്ഷിതാക്കളും. എന്റെ മകനെ കുറിച്ച് ആരോട് പറയാൻ, എന്റെ മക്കളെ കുറിച്ച് ആരോട് പരാതി പറയാൻ? വിഷമത്തോടും പ്രയാസത്തോടും കൂടിയാണ് അവരൊക്കെ കഴിഞ്ഞുകൂടുന്നത്. പലപ്പോഴും എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഉമ്മമാരോട് തർക്കിക്കുന്ന വിഷയത്തിൽ ഒരു പടി മുന്നില. അവർക്ക് പ്രത്യേക സ്വാതന്ത്ര്യമാണ് ഉമ്മായുടെ അടുക്കൽ. ഉമ്മയോട് കയർത്ത് സംസാരിക്കുക എന്നുള്ള സഹോദരിമാരുടെ ഒരു അജണ്ടയായിട്ട് കാണുകയാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എത്രമാത്രം ഒന്ന് പ്രസവിച്ച് രണ്ട് പ്രസവിച്ച് കഴിഞ്ഞ സഹോദരിമാർ പോലും ഒരു പ്രസവത്തിന്റെ വേദനകളും ഒരു താരാട്ടിന്റെയും വളർത്തലിന്റെയും പ്രയാസങ്ങളും അനുഭവിച്ച ആളുകൾ പോലും ഈ അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ അവരുടെ മാതാപിതാക്കളോട് പെരുമാറുന്ന സ്വഭാവം കണ്ടാൽ നമുക്ക് അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഒന്നും രണ്ടും മക്കളുള്ള ആളുകൾ ഏതെങ്കിലും അയൽപ്പക്കക്കാരനായ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ കൂടെ ഹോസ്പിറ്റലിൽ വന്ന് വിറച്ച് വിറച്ച് നിൽക്കുമ്പോ ഒന്നടുത്ത് ചെന്നിട്ട് എവിടെയാണ് നിങ്ങളുടെ മക്കളൊക്കെ എന്ന് ചോദിച്ചാൽ അവർക്കൊക്കെ തിരക്കാണ്. ഉപ്പയെ ഉമ്മയെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോലുമുള്ള സമയം അവർക്ക് കിട്ടുന്നില്ല. അതിനുമാത്രം ബിസിനസ്സുമായിട്ട് പായുകയാണ് അവരൊക്കെ. ഇവിടെയാണ് ഖുർആനിന്റെ കൃത്യമായ അധ്യാപനം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി ഉൾക്കൊള്ളുന്നവരാണോ എങ്കിൽ രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു, വഖുല്ലഹുമാ ഖൗലൻ കരീമാ. മാന്യമായ വാക്കാണ് നിങ്ങൾ അവരോട് ഉപയോഗിക്കേണ്ടത്. ഉപ്പയെക്കുറിച്ച് അങ്ങാടിയിൽ വെച്ച് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉടനെ കോളർ പിടിക്കാൻ നമ്മൾ തയ്യാറാണ്. വളരെ ആർജവത്തോടും ജാഗ്രതയോടും കൂടി ഉപ്പയവൻ അത് പറഞ്ഞു എന്നതിന് പേരിൽ വിവാദങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ തയ്യാറാണ്. അങ്ങനെ കോളർ പിടിക്കുന്ന ഒരുത്തൻ തന്നെ വീട്ടിലേക്കെത്തിയാൽ അവൻ ഉപ്പയോട് കയർക്കുന്നവനായി മാറുന്ന രംഗം.
ഇതിൽ നിന്ന് ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. സ്വന്തം മക്കളുടെ പ്രവർത്തനം കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാതെ വീടുകളിൽ ഒതുങ്ങി നിൽക്കുന്ന രക്ഷിതാക്കൾ ഇന്ന് നമ്മുടെ നാട്ടുകളിലുണ്ട്. അവരുടെ അടുത്തിരുന്നിട്ട് ഒരു ചായയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നാലഞ്ച് മക്കളുണ്ടല്ലോ, എന്താണ് അവരുടെ അവസ്ഥ, നിങ്ങളുമായിട്ട് അവരുടെ ബന്ധം എങ്ങനെയാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെട്ട മകനേതാണ് എന്നൊക്കെ നമ്മൾ ചോദിക്കാൻ തയ്യാറായാൽ അവർ മനസ്സ് തുറക്കാൻ തുടങ്ങും. ഞാൻ ഇന്നവിടെ ഒരു കൂലിവേലക്കാരനാണ്, എന്താണ് എൻ്റെ പണി നിങ്ങൾക്കറിയോ? എൻ്റെ പേരമക്കളെ വാഹനത്തിലേക്ക് കയറ്റിവിടലും വൈകുന്നേരങ്ങളിൽ മത്തി വാങ്ങലുമാണ് എൻ്റെ ജോലി. ഈ ഒരു തരം താന്ന ജോലിയിലേക്ക്, ഒരു ആരിസ് പണിയിലേക്ക് പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ നമ്മുടെ രക്ഷിതാക്കന്മാരെ തരം താഴ്ത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പ്രവാസികളുടെ കീഴിൽ നിൽക്കുന്ന അവരുടെ ഭാര്യമാർ ഈ രണ്ട് പണിയും കൊടുത്തിട്ട് കോലായിലിരിക്കേണ്ട ഒരു കോലമാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരിക്കലും മക്കൾ എന്നുള്ള നിലക്ക്, അതല്ലെങ്കിൽ ഉത്തരവാദിത്ത ബോധമുള്ളവരെന്നുള്ള നിലക്ക്, ഒരു ആദർശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെന്നുള്ള നിലക്ക് നമുക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. തീർത്തും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഒരുപാട് തിക്താനുഭവങ്ങളാണ് കേരളക്കരയിലെ ഒരുപാട് പ്രദേശങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പലരും ചൗട്ടിൽ ചെന്നിട്ട് മൗലവിമാരോട് പറയുകയാണ്, നിങ്ങളൊന്ന് ഉപദേശിക്കണം മക്കളെ. നമ്മൾ കണ്ടു ഈ സൗദി അറേബ്യയിൽ വാട്സപ്പിലൂടെ പ്രചരിച്ച ഒരു സന്ദേശം, സ്വന്തം പിതാവിനെ സഹോദരനിൽ നിന്ന് പരിചരിക്കാൻ കിട്ടണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ട് കോടതിയിൽ കയറി പൊട്ടിക്കരയുന്ന മകനെയാണ് സൗദി അറേബ്യയിൽ നമ്മൾ കാണുന്നതെങ്കിൽ, നാട്ടിൽ കാണുന്ന കുടുംബ കോടതിയിലെ കേസ് ഏതാണെന്നറിയുമോ നിങ്ങൾക്ക്? സ്വന്തം മക്കളിൽ നിന്ന് സംരക്ഷണം കിട്ടണം, ഭക്ഷണം കിട്ടണം എന്ന് പറഞ്ഞിട്ട് കോടതി കയറിയിറങ്ങുന്ന മാതാപിതാക്കളെയാണ് നമ്മൾ കാണുന്നത്. അതിൽ ജോസഫുണ്ട്, മാണിയുണ്ട്, മുഹമ്മദുണ്ട്, അഹമ്മദുണ്ട്, എല്ലാവരുമുണ്ട്. ഞെട്ടിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടുന്നത്, നമ്മൾ കാണുന്ന അനാഥ മന്ദിരങ്ങളിലൊക്കെ തന്നെ ദരിദ്രരുടെ മക്കളെയാണ് അനാഥ മന്ദിരങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വൃദ്ധസദനങ്ങളിൽ നമ്മൾ സന്ദർശിച്ചാൽ നമ്മൾ കാണുന്നത് ദരിദ്രരുടെ മാതാപിതാക്കളെയല്ല, സമ്പന്നന്റെ മാതാപിതാക്കളെയാണ്. ഇത് പ്രവാസികളായ സഹോദരങ്ങൾ പ്രത്യേകം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. സമ്പാദിച്ച് സമ്പാദിച്ച് മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വേണം നാട് പിടിക്കാൻ എന്ന് ചിന്തിച്ച് മക്കളെയൊക്കെ സമ്പന്നരാക്കുമ്പോ വൃദ്ധസദനങ്ങളിൽ ഏറ്റവും കൂടുതൽ കുമിഞ്ഞുകൂടുന്ന രക്ഷിതാക്കളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ സമ്പന്നരുടെ രക്ഷിതാക്കളാണ് അവിടെ കടന്നുകൂടിയിരിക്കുന്നത് മുഴുവൻ. ഇവിടെയാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത്, വലാ തകുല്ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വകുല്ലഹുമാ ഖൗലൻ കരീമാ. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ നമ്മളോട് ചോദിക്ക്, നമ്മൾ സംസാരിക്കുന്നതിൽ വെച്ച് ഏറ്റവും മാന്യമായിട്ട്, നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ ഏറ്റവും സ്നേഹത്തോടു കൂടിയുള്ള വാക്ക്, നമ്മൾ സംസാരിക്കുന്നതിൽ വെച്ച് ഏറ്റവും എളിമയോടുകൂടി സംസാരിക്കുന്ന വാക്ക് എന്റെ രക്ഷിതാവിനോടാണ്, എന്റെ ഉമ്മയാണോന്ന് പറയാൻ ഇത് പറയുന്ന എനിക്കോ കേൾക്കുന്ന നമുക്കോ സാധിക്കുമോ എന്നതിന് ഉത്തരം കണ്ടെത്തുകയാണ് ഈ ഉത്ബോധനം കൊണ്ട് നമ്മൾ ലക്ഷ്യമിട്ടത്. അവിടെയാണ് സ്വർഗം കിടക്കുന്നത്. ആ സ്വർഗത്തിലേക്ക് തിരിഞ്ഞു നോക്കാതെ ലോകത്ത് പരന്നു കിടക്കുന്ന ഒരുപാട് ജീവകാരുണ്യങ്ങൾ ചെയ്താലാണ് എനിക്ക് സ്വർഗം കിട്ടുക. അവിടെയാണ് അമലി സ്വാലിഹാത്ത് കിടക്കുന്നത്. അമലി സ്വാലിഹാത്ത് കിടക്കുന്നത് അപ്പുറത്താണ് എന്ന് പറഞ്ഞ് ലോകത്തൊട്ടാകെ പാഞ്ഞു നടക്കുന്നതിന് പകരം സ്വന്തം കാൽക്കീഴിൽ കിടക്കുന്ന സ്വർഗം ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ ലോകം സഞ്ചരിക്കുന്നത് എന്നുള്ളൊരു